ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ലൈംഗിക അപവാദ ആരോപണങ്ങൾ വീണ്ടും ചൂടുപിടിക്കുകയാണ്. ന്യൂസ് 24x7 Malayalam എന്ന വാർത്താ ചാനൽ തിങ്കളാഴ്ച, അതായത് നവംബർ 24-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിയോടെ ഇയാൾക്കെതിരെ പുതിയ തെളിവുകൾ പുറത്തുവിടുകയുണ്ടായി. പ്രധാനമായും വാട്സപ്പ് ചാറ്റ് സ്ക്രീൻഷോട്ടുകളും പുതിയൊരു ശബ്ദരേഖയുമാണ് ഇവർ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെ പൊതുമണ്ഡലത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPM-ഉം BJPയും സജീവമായി രംഗത്തുണ്ട്. ഏതൊക്കെയാണെങ്കിലും ആരോപണമുയർന്ന ആദ്യഘട്ടം മുതൽ തന്നെ രാഹുലിനെതിരെ രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് രൂക്ഷമായ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 2 മാസത്തോളം രാഹുൽ മാങ്കൂട്ടം അടൂരിലെ വീട്ടിൽ തന്നെ തങ്ങുകയായിരുന്നു. മാധ്യമപ്രവർത്തകരെ പോലും കാണാൻ അദ്ദേഹം കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ ആരോപണങ്ങൾ കെട്ടടങ്ങിയതോടെ അദ്ദേഹം വീണ്ടും നിയമസഭയിലെത്തുകയും പിന്നീട് അവിടെ നിന്ന് പാലക്കാട്ടേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ ഒരു MLA എന്ന നിലയിൽ പാലക്കാട് മണ്ഡലത്തിൽ അദ്ദേഹം സജീവമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികളുമായി UDF വേദികളിലും രാഹുൽ സജീവമാണ്. ഇതിനിടയിലാണിപ്പോൾ പുതിയ അപവാദ ആരോപണങ്ങൾ ചൂടുപിടിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രാഹുലിനോട് UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണ വേദിയിൽ നിന്നും മാറി നിൽക്കുവാൻ KPCC നേതൃത്വം ആവശ്യപ്പെട്ടു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. രാഹുലിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. എന്നാൽ രാഹുലിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് കടുത്ത നിലപാടെടുത്തുകൊണ്ട് രംഗത്തെത്തിയത് വിരലിലെണ്ണാവുന്ന നേതാക്കൾ മാത്രമാണ്. അതിലൊന്നാം പേരുകാരൻ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത വിമർശനം ഉയർത്തിക്കൊണ്ട് രാഹുലിനെതിരെ കടുത്ത നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിൽ നിലയുറപ്പിച്ചിട്ടുള്ള ചെറുപ്പക്കാരികളായ വനിതാ നേതാക്കൾ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. രാഹുലിനെതിരെയുള്ള വിവാദം ചൂടുപിടിച്ച ഉടൻ തന്നെ, കൃത്യമായി പറഞ്ഞാൽ റിനി ആൻ ജോർജ് രാഹുലിന്റെ പേര് പറയാതെ ആരോപണം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിശിത വിമർശനവുമായി രംഗത്തെത്തിയത് RV സ്നേഹ എന്ന ആലപ്പുഴക്കാരിയായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അവർ തന്റെ നിലപാട് വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങൾ നിഷേധിക്കണം, അല്ലെങ്കിൽ രാഹുൽ ഈ വിഷയത്തെക്കുറിച്ചൊരു പ്രതികരണം നടത്തണം. ഇതിന് രണ്ടിനും തയ്യാറാകുന്നില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയണം. അതായത് പാർട്ടിയെ, സംഘടനയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള നിലപാടുമായി നിശബ്ദത പാലിച്ച് രാഹുൽ മുമ്പോട്ട് പോകരുത് എന്ന നിലപാടാണ് സ്നേഹ പാർട്ടിയുടെ അല്ലെങ്കിൽ സംഘടനയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ കൈക്കൊണ്ടിട്ടുള്ളത്. വാട്സപ്പ് മെസ്സേജുകളായും ഓഡിയോ ക്ലിപ്പുകളുമായിട്ടാണ് സ്നേഹ തന്റെ വിമർശനങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ഇവയിലെ ഓഡിയോ ക്ലിപ്പുകൾ ചോരുകയും വാർത്താമാധ്യമങ്ങൾ അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തതോടെ രാഹുൽ അനുകൂലികളുടെ ഭാഗത്തു നിന്ന്, കോൺഗ്രസ് സൈബർ പടയാളികളുടെ ഭാഗത്തു നിന്ന് RV സ്നേഹയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉയർന്നു. വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കിങ്ങിന് അവർ വിധേയയായി. സ്നേഹ തന്നെ ഈ ഓഡിയോ ക്ലിപ്പുകൾ വാർത്താമാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്തതാണ് എന്ന ആരോപണം പോലും ഉണ്ടാകുകയും ചെയ്തു. ഏതൊക്കെയാണെങ്കിലും താൻ ഇത്തരത്തിൽ ഒരു വാർത്തയും ചോർത്തി കൊടുത്തിട്ടില്ല എന്നും അങ്ങനെ തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാമെന്നുമുള്ള വെല്ലുവിളിയുമായി സ്നേഹയും രംഗത്തെത്തി.
RV സ്നേഹ എന്ന് പറയുന്നത് ആലപ്പുഴക്കാരിയാണ്, രമേശ് ചെന്നിത്തലയോട് അടുത്ത് നിൽക്കുന്ന വ്യക്തിത്വമാണ്. അതിനാൽ തന്നെ രാഹുലിനെതിരെയുള്ള സ്നേഹയുടെ വിമർശനത്തിന് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് നിറം ചാർത്തി കൊടുക്കുവാനും ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചു. സ്നേഹയ്ക്ക് പിന്നാലെ രാഹുലിനെതിരെ കടുത്ത നിലപാടുമായി രംഗത്തെത്തിയത് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന താര ടോജോ അലക്സാണ്. ഫേസ്ബുക്കിലൂടെയാണ് രാഹുലിനെതിരെ ഇവർ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയത്. രാഹുലിനെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത പാർട്ടിക്കില്ല എന്ന് തന്നെയാണ് താര ടോജോ പറഞ്ഞു വെച്ചത്. രാഹുൽ നിരത്തുന്ന ന്യായീകരണങ്ങൾ വിലപ്പോവില്ല എന്ന അഭിപ്രായ പ്രകടനവും താര ടോജോ തന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുകയുണ്ടായി. ഏതൊക്കെയാണെങ്കിലും RV സ്നേഹയ്ക്ക് നേരിടേണ്ടി വന്നതിനേക്കാൾ കടുത്ത വിമർശനങ്ങളും സൈബർ അറ്റാക്കും താര ടോജോയ്ക്കും നേരെയുണ്ടായി. ഇതിന് പിന്നാലെ താര ടോജോയാണ് രാഹുലിനെതിരെയുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന ധ്വനിയിൽ മറുനാടൻ മലയാളിയുടെ എഡിറ്ററായ ഷാജൻ സ്കറിയ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒന്നോ രണ്ടോ വീഡിയോകളും പങ്കുവെക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് താര ടോജോ അലക്സ് മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ആ കേസിൽ ഷാജൻ സ്കറിയ കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടുകയും ചെയ്തു. പിന്നീട് വീണ്ടും താര ടോജോ അലക്സ് കോടതിയെ സമീപിച്ച് പോലീസിന് കോടതിയുടെ ഉത്തരവ് സമ്മാനിച്ചുകൊണ്ട് മറുനാടൻ ഷാജനെതിരെ വീണ്ടും ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു എന്നും വാർത്തയുണ്ടായി. ഏതൊക്കെയാണെങ്കിലും താര ടോജോ അലക്സ് നിലവിൽ പുതിയ ആരോപണം വന്നതിന് പിന്നാലെ ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. എന്നിരുന്നാലും അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിയമപോരാട്ടമടക്കമുള്ള നടപടികളുമായി അവർ മുന്നോട്ട് പോകുകയാണ്. ഏറ്റവും ഒടുവിലായി രാഹുലിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്ന യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ പേര് സജന ബി സാജൻ എന്നാണ്. തിരുവനന്തപുരം സ്വദേശിയായ ഇവർ സംഘടനയുടെ താഴെ തട്ട് മുതൽ പ്രവർത്തിച്ച് ഉയർന്നു വന്നിട്ടുള്ള ആളാണ്. നിലവിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സജന ബി സാജൻ. വളരെ കടുത്ത വിമർശനമാണ് ഒരു ഫോട്ടോ കാർഡ് ഉൾപ്പെടെ തന്റെ പേരിൽ അടിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ സജന പങ്കുവച്ചിട്ടുള്ളത്. വളരെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തെ ഇനിയും പ്രതിരോധിക്കേണ്ടതില്ല എന്നും നേതാക്കൾ രാഹുലിനെതിരെ നടപടിയെടുത്ത് പുറത്താക്കിയില്ലെങ്കിൽ അതിന്റെ ദുരവസ്ഥ ഉണ്ടാകാൻ പോകുന്നത് പാർട്ടിക്കാണെന്നും സജന പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതുകൂടാതെ KC വേണുഗോപാലിനെയോ ഷാഫി പറമ്പിലിനെയോ ലക്ഷ്യമിട്ട ഒരു ഒളിയം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സജന പുറത്തേക്ക് വിടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ ഫോട്ടോ അടക്കം തന്റെ ഫേസ്ബുക്കിൽ സജന പങ്കുവച്ച ഫോട്ടോ കാർഡിൽ സജന വളരെ ഗുരുതരമായ ആക്ഷേപങ്ങളും മുന്നറിയിപ്പുമാണ് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണെങ്കിൽ പഠിക്കാൻ പിന്നെ പാർട്ടി കാണില്ല. രാഹുൽ മാങ്കൂട്ടമല്ല പ്രശ്നം, അയാളുടെ മനോനിലയാണ്. പടിയടച്ച് പിണ്ടം വെക്കാതെ വേറെ പോംവഴിയില്ല നേതൃത്വമേ എന്ന മുന്നറിയിപ്പാണ് സജന നൽകിയിരിക്കുന്നത്. രാഹുലിന്റെ മനോനിലയെക്കുറിച്ച് കൃത്യമായ സംശയങ്ങളാണ് സജന ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് രാഹുലിനെതിരെ നിരവധി യുവതികൾ നൽകിയ പരാതിയെക്കുറിച്ച് അല്ലെങ്കിൽ ഉയർത്തിയ ആക്ഷേപത്തെക്കുറിച്ച് സജന ബോധവതിയായിരിക്കാം എന്നുള്ളതായിരിക്കാം. അതല്ല എങ്കിൽ രാഹുലിനെ ഇപ്പോൾ ഈ സമയത്ത് പ്രതിരോധിക്കുവാൻ ശ്രമിക്കുന്നത് പാർട്ടിയുടെ സാധ്യതകൾക്ക് തിരിച്ചടിയാകും എന്ന തിരിച്ചറിവാണ്. ഏതൊക്കെയാണെങ്കിലും നേതൃത്വത്തിനെതിരെ തന്നെയാണ് സജനയുടെ മുന്നറിയിപ്പ്. അതിനാൽ തന്നെ കോൺഗ്രസ് നേതൃത്വം ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇനി സജനയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ എന്താണ് പങ്കുവച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. പാർട്ടി അടിയന്തിരമായി രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണം.
പടിയടച്ച് പിണ്ടം വെക്കണം. രാഹുൽ മാങ്കൂട്ടമല്ല, അദ്ദേഹത്തിന്റെ മനോനിലയാണ് പ്രശ്നം. ഞരമ്പൻ എന്ന നാടൻ ഭാഷ CPM cyber സഖാക്കൾ പ്രയോഗിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഗതികേടിൽ കോൺഗ്രസ് പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇത്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണെങ്കിൽ ഇനി പഠിപ്പിക്കാൻ പാർട്ടി ഉണ്ടാവില്ല. പാർട്ടി നടപടിയെടുത്താൽ എത്ര ഉന്നത നേതാവിന്റെ സംരക്ഷണമുണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ പിന്നീടുള്ള സംരക്ഷണ കാര്യം തീരുമാനിക്കാവൂ. ആർക്കാണ് അദ്ദേഹത്തെ ഇപ്പോൾ പരിശുദ്ധനാക്കിയേ മതിയാകൂ എന്ന ധൃതിയുള്ളത്? അതായത് ഇവിടെയാണ് സജന കൃത്യമായി രാഹുലിനെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ ഉന്നതരെ ലക്ഷ്യമിടുന്നത്. നമുക്കറിയാമല്ലോ, KC വേണുഗോപാലിന്റെയും ഷാഫി പറമ്പിലിന്റെയും പിന്തുണ തന്നെയാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത രാഹുലിന് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ആ പിന്തുണയെ ലക്ഷ്യമിട്ടാണ് സജന തന്റെ വിമർശനങ്ങൾ ഉയർത്തിയെന്നാണ് സ്വാഭാവികമായും രാഷ്ട്രീയ വൃത്തങ്ങൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. അത് KC വേണുഗോപാലിനെ തന്നെയാണോ അതോ KC വേണുഗോപാലിന് പിന്നിൽ അടിയുറച്ചു നിൽക്കുന്ന രാഹുലിന്റെ ഗോഡ്ഫാദറായ ഷാഫിയെയാണോ എന്നതിൽ മാത്രമേ വ്യക്തത വരുവാനുള്ളൂ. ഇവിടം കൊണ്ടും അവസാനിപ്പിക്കാത്ത സജന തുടർന്ന് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പെൺകുട്ടിയുടെ മാനത്തിനും വിലയുണ്ട് എന്ന് നേതൃത്വം മനസ്സിലാക്കണം. നീതി എന്നുള്ളത് പീഡിപ്പിക്കുന്നവനല്ല, ഇരകൾക്കുള്ളതാണ്. ഗർഭചിത്രവും പീഡനങ്ങളുമെല്ലാം മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും നേതൃത്വത്തിനും എല്ലാ പേർക്കും മനസ്സിലായിട്ടും ആ കുട്ടികൾ പരാതി നൽകിയില്ല എന്ന് പറയുന്നതിൽ അവരുടെ ആത്മാഭിമാനത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. അവർ പരാതി നൽകിയാൽ പാർട്ടിക്ക് എന്ത് ചെയ്യാനാവും? എൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം എടുത്തത് മാതൃകാപരമായ നടപടിയാണ്. അത് രാജിവെച്ചതല്ല, രാജിവെപ്പിച്ചതാണ്. മറ്റു കാര്യങ്ങൾ മാന്യതയോർത്ത് ഇപ്പോൾ പറയുന്നില്ല. ഇനിയും രമേശ് പിഷാരടിമാരും രാഹുൽ ഈശ്വർമാരും വരും. അവരോട് മറ്റൊന്നും പറയാനില്ല. സ്ത്രീപക്ഷം എന്നൊരു പക്ഷമുണ്ട്. തൻവിയും അനുശ്രീയുമൊക്കെ പണം വാങ്ങി ഏതെങ്കിലും പരിപാടികളിൽ ഗസ്റ്റായി പോകുന്നത് പോലെയല്ല പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ. സ്വല്പം ബുദ്ധിമുട്ടിയാണ് നമ്മളൊക്കെ ഇതിൽ നിൽക്കുന്നത്. പോലീസ് ലാത്തി ചാർജും ജയിൽവാസവും സമരങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ റീൽസാക്കി അത് പോസ്റ്റ് ചെയ്യാൻ PR സംവിധാനങ്ങളും ഇല്ലാത്ത പട്ടിണി പാവങ്ങളായവരുമൊക്കെ ഈ പാർട്ടിയിലുണ്ട്. അതിൽ ആത്മാഭിമാനം പണയം വെക്കാതെ നമ്മളെപ്പോലുള്ളവർക്ക് വേണ്ടി പാർട്ടി ഇതുപോലെ സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വെച്ചേ മതിയാകുകയുള്ളൂ. ഇവിടെ വളരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് ഈ പെൺകുട്ടി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് പാർട്ടി നേതാക്കൾക്ക് രാഹുലിനെതിരെയുള്ള നിരവധി അനവധിയായ പരാതികളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട് എന്നിവർ പറഞ്ഞു വെക്കുന്നു. അതുപോലെ തന്നെ പാർട്ടിയെയും രാഹുലിനെയും പ്രതിരോധിക്കുന്ന രമേശ് പിഷാരടിയെയും രാഹുൽ ഈശ്വറിനെയും ഇവർ ഒളിയമ്പ് കൊണ്ട് വിമർശിക്കുന്നുണ്ട്. അതിനെല്ലാം അപ്പുറമാണ് രാഹുലിന്റെ പരിപാടികളിൽ സാന്നിധ്യമായ വലിയ രീതിയിൽ വൈറലായിട്ടുള്ള സിനിമാ നടിമാരെ കുറിച്ചുള്ള പരാമർശം. സിനിമാ നടിമാരായ തൻവി റാമും അനുശ്രീയുമൊക്കെ രാഹുലിന്റെ പരിപാടിയിലേക്ക് എത്തിയത് പണം വാങ്ങി അല്ലെങ്കിൽ പ്രതിഫലം വാങ്ങി എന്ന ആരോപണം കൂടിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. റീൽസ് എടുക്കുവാൻ ഗതിയില്ലാത്ത, PR ടീമില്ലാത്ത ആത്മാഭിമാനമുള്ള പാർട്ടിയിലെ പെണ്ണുങ്ങൾക്ക് ഈ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകണമെങ്കിൽ രാഹുലിനെ പുറത്താക്കണമെന്നും ഇവർ യാതൊരു സങ്കോചവുമില്ലാതെയാണ് പറഞ്ഞു വെക്കുന്നത്.
ഏതായാലും RV സ്നേഹ ഉയർത്തിയതിനേക്കാളും താര ടോജോ ഉയർത്തിയതിനേക്കാളും വളരെ നിശിതമായ വിമർശനവും മുന്നറിയിപ്പും തന്നെയാണ് സജന ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവരുടെ വിമർശനങ്ങൾ പാർട്ടി നേതൃത്വത്തിന് നേരെ കൂടിയുള്ളതാണെന്നുള്ളതാണ് കൗതുകകരം. ഏതൊക്കെയാണെങ്കിലും ഈ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പടക്കിറങ്ങിയ യൂത്ത് കോൺഗ്രസിലെ പെൺകുട്ടികളെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.